പ്രിയ സുഹൃത്തുക്കളെ, പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിൽ തോലന്നൂർക്ക് പോകുന്ന ബസ് റൂട്ടിൻ്റെ തരൂർ പള്ളീൻ്റെ അവിടെ നിന്ന് തോലന്നൂർക്ക് പോകുന്ന ബസ് റൂട്ടിൻ്റെ സൈഡിൽ കിടക്കുന്ന 7.5 സെൻറ് സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും റോഡാണ്. ഈ സൈഡും ഒരു താൽക്കാലിക റോഡ് വെട്ടിയിട്ടുണ്ട്, അത് ഉപയോഗിക്കാം. അതുപോലെ നാലുപുറം കല്ല് കെട്ടിയിട്ടുണ്ട്. ഇതാ കരിങ്കല്ല് കൊണ്ട് ഫൗണ്ടേഷൻ കെട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ കരണ്ട് ഇതിലേക്ക് കരണ്ട് എടുത്തിട്ടുണ്ട്, പോസ്റ്റ് അടുത്തുണ്ട്. ഇതാണ് ആ 7.5 സെൻറ്റിൻ്റെ ഉൾഭാഗം. ഇതാ നാല് സൈഡും കരികല്ല് കൊണ്ട് കെട്ടി വൃത്തിയാക്കി കമ്പിവേലിയിട്ട ഒരു നല്ലൊരു ഫ്ലോട്ടാണത്. അതിന് പുറമെ ഇതിൽ ഒരു മോട്ടോർ പെരയുണ്ട്, കെട്ടിവെച്ചിട്ടുണ്ട്. മോട്ടോർ പെര കരണ്ട് എടുത്തിട്ടുണ്ട്. കരണ്ടിൻ്റെ സൗകര്യം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ഫ്രീ കണക്ഷനാണ് ഇതിലുള്ളത്. പിന്നെ പറമ്പായ സ്ഥലമാണ്, പുരയിടമാണ്, വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലമാണ് ഇത്. ഇതാണ് റോഡ്. റോഡിൻ്റെ സൈഡാണ് ഈ കിടക്കുന്നത്. ഇതിന് പറയുന്ന വില ഒരു സെൻറ്റ് ഒന്നിന് 1.25 ലക്ഷമാണ്. ചെറുതായി നെഗോഷ്യബിൾ ചെയ്യും. വീടുകൾ വയ്ക്കാൻ പറ്റിയ ആൾക്കാർക്ക് നല്ലൊരു വീട് വെച്ച് താമസം തുടങ്ങാം. 7.5 സെൻറ് സ്ഥലം ഇപ്പോൾ ഇതിലുണ്ട്. ഇത് ആവശ്യമുള്ളവർ വിളിക്കുക. നമ്മുടെ നമ്പർ താഴെ കൊടുക്കും. ഇതാണ് ഇതിലെ ബോർവെൽ. ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. നമ്പർ താഴെ കൊടുക്കും. നമുക്ക് ഹെൽപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവിധ ആശംസകളോടുകൂടെ എല്ലാവർക്കും നന്ദി. ഓക്കെ.